Perumbavoor government girls higher secondary സ്കൂളിന്റെ നേതൃത്വത്തിലാണ് സംസ്ഥാനത്തെ മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് ലഭിച്ച തസ്മി ടീച്ചറെയും എഴുത്തച്ഛൻ പുരസ്കാര അവാർഡ് ലഭിച്ച ദേവി പ്രസാദം ടീച്ചറെയും ആദരിച്ചത്. ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി എം എൽ എ എൽദോസ് കുന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ആരായിരിക്കും മികച്ച അധ്യാപകൻ? ചില അധ്യാപകർ നമ്മെ മുന്നിൽ നിന്ന് നയിക്കുന്നവരാണ്. അധ്യാപകൻ മുന്നിൽ പോകുമ്പോൾ ആ അധ്യാപകന്റെ പിന്നാലെ ആ കാൽപാതുകൾ പാടുകൾ പിന്നിട്ട് നമ്മൾ പിന്നാലെ പോകുമ്പോൾ നമുക്കറിയാം നമ്മുടെ അധ്യാപകൻ മുന്നിലുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ആ അധ്യാപകനെ നോക്കി നമ്മൾ മുന്നോട്ട് പോകുന്ന അധ്യാപകരുണ്ട്. മറ്റു ചില അധ്യാപകർ നമ്മുടെ പിന്നിൽ നിൽക്കുന്നവരാണ്, നമ്മളെ മുന്നിൽ നിന്ന് നയിക്കുന്നവരാണ്. നമ്മൾ മുന്നിലും അവർ പിന്നിലുമായിരിക്കും. മുന്നിൽ യാത്ര ചെയ്തു വരുമ്പോൾ നമുക്കറിയാം നമ്മുടെ അധ്യാപകന്റെ കണ്ണുകൾ പിന്നിലുണ്ട് എന്ന്. അവരും നമ്മളെ മുന്നോട്ട് നയിക്കുന്ന നല്ല അധ്യാപകരാണ്. ചില അധ്യാപകർ നമ്മുടെ കൂടെ നിന്ന് തോളിൽ കൈയിട്ട് നമ്മുടെ കൂടെ നിന്ന് ഓരം ചേർന്ന് നടക്കുന്നവരാണ്. അവരും നല്ല അധ്യാപകരാണ്. ഇവരിൽ ആരാണ് ഏറ്റവും നല്ല അധ്യാപകർ? നമുക്ക് പല ഉത്തരങ്ങൾ പറയാൻ കഴിയും. എന്നാൽ യഥാർത്ഥത്തിൽ ഞാൻ കണ്ടെത്തിയത് നമ്മുടെ അധ്യാപകൻ നമ്മുടെ മുമ്പിലോ നമ്മുടെ അധ്യാപകൻ നമ്മുടെ പിൻപിലോ നമ്മുടെ അധ്യാപകൻ നമ്മുടെ കൂടെയുണ്ടോ എന്നുള്ളതല്ല. നമ്മുടെ മനസ്സിൽ ഒരു ഫീൽ ഉണ്ടാകുകയാണ്. ഒരു അധ്യാപകൻ, ഒരു വ്യക്തി ഏറ്റവും നല്ല അധ്യാപകനാണ് എന്ന ഫീൽ ആര് അടുത്തു വരുമ്പോഴാണ് നമുക്കുണ്ടാകുക? അപ്പോഴാണ് ആ വ്യക്തി നല്ല അധ്യാപകനായി മാറുന്നത്.
Ward councillor T M Zakir Hussain അധ്യക്ഷത വഹിച്ചു.
നമുക്ക് ജീവിതത്തിൽ ഇത്തരത്തിലെ തലങ്ങളിലേക്ക് എത്താൻ ആഗ്രഹങ്ങളുണ്ടാകണം. ആ ആഗ്രഹം ജനിപ്പിക്കുക എന്നുള്ളതാണ് ഈ അവാർഡിൽ കൂടെ അവരെ ബഹുമാനിക്കുന്നതോടൊപ്പം അടുത്ത ഇത്തരത്തിലുള്ള അവാർഡുകളടക്കമുള്ള അച്ചീവ്മെന്റ്. നിങ്ങളാരും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവരൊക്കെ വെറുതെ കിട്ടുന്നതല്ല, അവരൊരു സമർപ്പണമുണ്ട്, ഡെഡിക്കേഷൻ, അത് നമുക്കുണ്ടാകണം.
എറണാകുളം എ ഡി എം വിനോദ് രാജ മുഖ്യ അതിഥിയായിരുന്നു. തുടർന്ന് നവീകരിച്ച ലാബിന്റെ ഉദ്ഘാടനം എ ഡി എം വിനോദ് രാജ ചടങ്ങിൽ വെച്ച് നിർവഹിച്ചു. Principal G Reena, P T A president Siyad Mattathil, S M C chairman T M Naseera, H M Anseer Vijayan, Saleem Kakkanattil എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.